ഇന്നലത്തെ ലൈവിൽ ഏതാണ്ട് ഒന്ന് രണ്ട് മണിക്കൂർ, എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂറും അല്ല, ഒരു മൂന്ന് നാല് മണിക്കൂർ jasmine gabri യുടെ പുറകെ നടന്ന് ആശ്വസിപ്പിക്കലായിരുന്നു. അത്രയും വലിയ അടിയാണല്ലോ കിട്ടിയത്. അപ്പം ഇതിനകത്ത് വേറൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഒരു കാര്യം പറഞ്ഞു. അതായത് പേര് ഞാനിവിടെ എടുക്കുന്നില്ല, ഞാൻ ആ പേരെടുക്കണ്ട, എല്ലാവരും ലൈവ് കണ്ടിട്ടുണ്ടാവില്ല ചിലപ്പോൾ. ഒരു പേര്, jasmine ഒരു പേര് പറഞ്ഞു. അപ്പോൾ അത് jasmine അല്ല, gabri യാണ് പറഞ്ഞത്. നിനക്ക് നിന്റെ ഡാഷ് പുറത്തുണ്ടല്ലോ, സോ നിനക്ക് പേടിക്കണ്ട. അപ്പോൾ jasmine പറയുന്നുണ്ട്, നിനക്ക് നിന്റെ ഓസ്ട്രേലിയ ഉണ്ടല്ലോ, സോ നീ നീയും ഓക്കെ അല്ലേ? അപ്പോൾ ഇനി അപ്പോൾ gabri പറയുന്നുണ്ട്, അപ്പോൾ ഇനി അവിടെ ഉണ്ടായാൽ മതിയായിരുന്നു എന്ന്. ഞാൻ ശരിക്കും എൻ്റെ ഓസ്ട്രേലിയയെ മിസ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇവർ രണ്ടുപേരും എനിക്ക് തോന്നിയതാണ്, ഈ ലൈവ് കണ്ടവരൊന്നും നിങ്ങളുടെ ഒപ്പീനിയൻ പറയൂ. ഇവർ രണ്ടുപേരും ഷെയർ ചെയ്യുന്നത് അവരുടെ ലൈഫ് പാർട്ട്നേഴ്സ് ആവാൻ പോകുന്ന ആൾക്കാരെ കുറിച്ചാണെന്ന് എനിക്ക് തോന്നിയത് കേട്ടപ്പോൾ. gabri ക്കും ഒരു ഒരു അഫയർ ഉണ്ടെന്ന് തോന്നുന്നു. jasmine നെ കുറിച്ച് gabri പറഞ്ഞത് വെച്ചും എനിക്ക് മനസ്സിലായത് പുറത്ത് വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടെന്നോ മറ്റോ ആണ്. അത് കറക്റ്റായിട്ട് എനിക്കത് മനസ്സിലായിട്ടില്ല. ഒരു പേര് പറഞ്ഞു, അതിൻ്റെ ആക്ച്വലി അതിൻ്റെ വീഡിയോ റെക്കോർഡ് നമ്മുടെ കയ്യിലുണ്ട്, നമുക്കത് എയർ ചെയ്യാൻ പറ്റത്തില്ല. ഒരു പേര് jasmine പറഞ്ഞു, jasmine അല്ല gabri പറയുന്നുണ്ട്, ഇനി അത് എപ്പോഴും എടുക്കണ്ട എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും പുറത്ത് വേറെ റിലേഷൻ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒരു കോൺവെർസേഷനാണ് ഇന്നലെ ലൈവിൽ നടന്നത്. മേ ബി ആരെങ്കിലുമൊക്കെ അതിൻ്റെ വീഡിയോ ക്ലിപ്പ് എടുത്ത് ഇടുമായിരിക്കും യൂട്യൂബിനകത്ത്. സോ അത് കണ്ടിട്ടുള്ള പ്രേക്ഷകരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് നന്നായിട്ടറിയാം ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത് jasmine ന്റെയും gabri യുടെയും ഒരു ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടാണ്. പാർട്ട് ഓഫ് ഗെയിം, റിയാലിറ്റി ഷോയിൽ ഇത്തരം കോണ്ടന്റുകൾക്ക് എല്ലായ്പ്പോഴും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. അല്ലാതെ അവർ പ്രേമിച്ച് കെട്ടാൻ പോകുന്നതായിട്ടൊന്നും ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല. ഫ്യൂച്ചറിൽ എന്താവുമെന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ അതൊരു സ്ട്രാറ്റജി ആയിട്ട് തന്നെയാണ് പോകുന്നത്. പ്രത്യേകിച്ച് ഇന്നലത്തെ അവരുടെ കോൺവെർസേഷനിൽ ഈ കാര്യങ്ങൾ കൂടി റിവീൽ ചെയ്ത സാഹചര്യത്തിൽ രണ്ടുപേർക്കും പുറത്ത് റിലേഷൻ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്തോ ആയിക്കോട്ടെ, അവരുടെ പേഴ്സണൽ ലൈഫാണ്. ഇതതിനകത്ത് അവർ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമുക്കത് കോണ്ടന്റ് ആയിട്ട് മാറുന്നത്. പ്രേക്ഷകർ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.